എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടുള്ളൊരു ഗ്രീൻ പീസ് മസാലയുടെ റെസിപ്പിയാണ്. ഒട്ടും തന്നെ താമസിക്കാതെ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കിയാലോ. ഒരു പാൻ വെച്ച് ചൂടാകുന്ന സമയത്ത് ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി വരാൻ വേണ്ടിയിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് ഒരു സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാള ഒന്ന് വഴന്ന് കിട്ടാനായിട്ട് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അത്യാവശ്യം ഒന്ന് സോഫ്റ്റായി വരുന്ന സമയത്ത് 2 പച്ചമുളകും കൂടെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് കൊടുക്കുകയാണ്. ഇനി വീണ്ടും ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ബ്രൗൺ കളർ ആകുന്നവരെ വഴറ്റണ്ട, ജസ്റ്റ് ഒന്ന് സോഫ്റ്റായാൽ മതി. ഇനി ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയുടെ ഒരു പച്ച സ്മെല്ല് മാറി വരുന്നവരെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1.5 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഇനി പൊടികളുടെയൊക്കെ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി വരാൻ വേണ്ടിയിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരു 2-3 മിനിറ്റ് നേരമെങ്കിലും ഇത് വഴറ്റിയെടുക്കണം. പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് ഇതിനകത്തോട്ട് ഒരു തക്കാളി നന്നായിട്ട് അരച്ചെടുത്ത് അതിൻ്റെ ഒരു പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കുവാണെങ്കിൽ അത്രയും നല്ലത്. ഇനി മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ആ ഒരു വെള്ളമയമൊക്കെ ഒന്ന് മാറി എണ്ണയൊക്കെ തെളിയുന്ന ആ ഒരു സ്റ്റേജ് വരെ നമ്മൾ വഴറ്റി കൊടുക്കണം. ഒരു 4 മുതൽ 5 മിനിറ്റ് നേരമെങ്കിലും എടുക്കും. അതുവരെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. നമ്മുടെ പാനിൽ നിന്ന് ഇതുപോലെ വിട്ട് വിട്ട് മാറി വരും, എണ്ണയൊക്കെ ഇതുപോലെ തെളിഞ്ഞ് നിൽക്കും. ഈ ഒരു സമയം വരെ നന്നായിട്ട് വഴറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓവർനൈറ്റ് വെള്ളത്തിൽ സോക്ക് ചെയ്തതിന് ശേഷം കുക്കറിൽ വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നവരെ കുക്ക് ചെയ്തെടുത്തതാണ്. ഒരു വിസിൽ വന്നതിന് ശേഷം നമ്മൾ കുക്കറിൻ്റെ വെയിറ്റ് മാറ്റിയേക്കണം. അങ്ങനെ കുക്ക് ചെയ്തെടുത്ത 100 ഗ്രാം ഗ്രീൻ പീസാണിത്. അപ്പോൾ ആ ഗ്രീൻ പീസും അതിൻ്റെ കൂടെ ഉള്ളൊരു വെള്ളവും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. കുക്കറിൽ ഒരു വിസിൽ വന്നാൽ തന്നെ നമ്മളതിൻ്റെ വെയിറ്റ് മാറ്റിയേക്കണം, അല്ലെങ്കിൽ ഓവർ കുക്കായി പോവും. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടിയും കുറച്ച് മല്ലിയില ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർക്ക് ഇത് ഒഴിവാക്കാം. അതിനുശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഗ്രീൻ പീസ് കുക്ക് ചെയ്യാൻ നേരത്ത് ഞാൻ ഓൾറെഡി ഉപ്പിട്ടിട്ടാണ് കുക്ക് ചെയ്തത്. അതുകൊണ്ട് ഉപ്പൊക്കെ ആവശ്യത്തിന് നോക്കിയിട്ട് നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിൽ 1-2 മിനിറ്റ് കൂടെ ഇതുപോലെ ഒന്ന് കുക്കാവട്ടെ. അപ്പോൾ ഏകദേശം ഒരു 2 മിനിറ്റ് ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. ഇത്രയേ ഉള്ളൂ. ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank.